എന്തിനു വന്നു എന്ന് ചില സമയം ഓർക്കാറുണ്ട്. എന്നാലും ഞാൻ ഇതിൽ വന്നതിൽ ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണെന്നുള്ളതാണ്. അതാണ് ഏറ്റവും സന്തോഷം. ശരിക്കും പറയാണ് സാറേ, ഞാന് ഞാന് അധികം നാള് ഈ നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ പല സ്റ്റേറ്റുകളിൽ ഇങ്ങനെ മാറി മാറി ഇരുന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് ശരിക്കും മദ്രാസിൽ വന്ന സമയത്ത് ഭയങ്കരമായിട്ട് ബ്രീത്തിങ് ട്രബിൾ. ബ്രീത്തിങ് ട്രബിൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൊതുകിന് കൊതുകിന്റെ ശല്യം കൊണ്ട് കൊതുകിന് ഉപയോഗിച്ച കൊതുക് തിരിയാണോ എന്തോ എനിക്ക് ഭയങ്കര ബ്രീത്തിങ് ട്രബിൾ എന്ന് വെച്ചാൽ ഭയങ്കര ബ്രീത്തിങ് ട്രബിൾ. അന്ന് മക്കളൊക്കെ രണ്ടുപേരും വെറും കുഞ്ഞുങ്ങളാ. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാ, അതുങ്ങളെ രാവിലെ സ്കൂളിൽ വിടണം, എല്ലാം ചെയ്യണം. എനിക്ക് ഈ ബ്രീത്തിങ് ട്രബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റിയല്ല. അതുപോലെയാണ് രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ പോയി ഹോസ്പിറ്റലിൽ പോയി ഈ പിന്നെ ഡെറിപ്ലിൻ ഇഞ്ചക്ഷൻ എടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇതാ. ഒരു ദിവസം വൈകുന്നേരം പോയി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ തിരിച്ചു വരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഈ പ്രോഡക്റ്റ് ഒക്കെ എൻ്റെ കയ്യിൽ കിട്ടുന്നതും അങ്ങനെ അതിന് വെൽഹാർട്ടും സ്പൈറിന ഗോൾഡും ആയുഷ്വാസും കവചപ്രാശവും ന്യൂട്രി ലൈഫും കൂടെ കഴിച്ചു. കഴിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ടു ടൈംസ് ഇൻഹേലർ എടുത്തോണ്ടിരുന്ന കൂട്ടത്തിലാണ്. അതെല്ലാം മാറ്റി വെച്ച് ഇപ്പൊ ശരിക്കും ഞാൻ നല്ല പോലെ എനിക്ക് യാതൊരു കുഴപ്പമില്ലെന്നുള്ള ആ ബ്രീത്തിങ് ട്രബിൾ അങ്ങോട്ട് മാറിക്കിട്ടി. അതിന് പറയുകയാണെങ്കിൽ ഞാൻ ഈ അടുത്ത സമയം കൊണ്ട് ഓസ്ട്രേലിയയിൽ പോയി വന്ന് ഓസ്ട്രേലിയ പോയപ്പോ അവിടെ എല്ലാവർക്കും നല്ല അവിടെ നല്ല തണുപ്പായിരുന്നു.
ലേക്ക് കൊണ്ടുവന്നത് ആരാണ്, ഇയാൾക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടാക്കി കൊടുത്തത് ആരാണ് എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ എസ് ഐ ടിയുടെ മുന്നിലുണ്ട്. അതിൽ ആ
ഹലോ സാറേ,
തുടർന്നോ ടീച്ചറെ.
ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അവിടെ എല്ലാവർക്കും ഈ പനിയും ചുമയും എല്ലാം വന്നപ്പോഴും ഞാൻ എനിക്ക് അത്ര അങ്ങോട്ട് അഫക്റ്റ് ചെയ്തില്ല.
ടീച്ചർ പറഞ്ഞോ.
കുര്യൻ സാറും ഉണ്ടായിരുന്നു. കുര്യൻ സാറിന് യാതൊരുവിധ കുഴപ്പവും ഇല്ലായിരുന്നു എന്നുള്ള അപ്പോഴും മനസ്സിലായി നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ ഗുണമെല്ലാം. അപ്പൊ ഇതെല്ലാം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ഹെൽത്ത് പിന്നെ ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട വരത്തില്ല. ശരിക്കും ഞാനൊക്കെ മാസത്തിൽ രണ്ടും മൂന്നും തവണ ഹോസ്പിറ്റലിൽ പൊക്കോണ്ടിരുന്ന ഞാന് ഇപ്പൊ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ട യാതൊരു വരുന്നില്ല എന്നുള്ളതാ. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോക്കേ ഇല്ല. അതുപോലെ തന്നെയാണ് കേട്ടോ സാറേ, എന്റെ തലേന്ന് പറഞ്ഞാ വെയില് കാണിക്കാൻ പറ്റാത്ത തലയായിരുന്നു. അതുപോലെ ഒരു തല വേറെ ആർക്കും ഇന്നുവരെ കിട്ടിയിട്ടുണ്ടാവത്തില്ല. ഒരു തുള്ളി വെള്ളമോ ഒരു തുള്ളി എണ്ണയോ എന്റെ തലയിൽ തേക്കാൻ പറ്റത്തില്ല. തല തേച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എനിക്ക് ശരിക്കും പറയാണ്, എനിക്ക് കഫക്കെട്ടലെന്ന് പറഞ്ഞാൽ കഫക്കെട്ട്, ഭയങ്കര കഫ, പിന്നെ ചുമ, പിന്നെ കൂടെ കൂടെ ഇങ്ങനെ വെള്ളം കുടിക്കുകയോ ഒരു ചോക്ലേറ്റ് വായിലിടുകയോ അങ്ങനെയൊക്കെ ചെയ്തോണ്ടിരുന്ന ഞാന് ഇപ്പൊ നമ്മ എന്റെ കയ്യിൽ ചാമ്പി തൈലം കിട്ടിയപ്പോഴത്തേക്ക് ആ ച ഈ ഇതിന്റെ ഈ റിസൾട്ട് എല്ലാം എനിക്ക് കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ അധികം ആയില്ലല്ലോ. അപ്പൊ ആ സമയം മുതൽ ഞാൻ ഈ രാവിലത്തെ വാക്പുണ്യം എന്നും കേൾക്കും, ഡെയിലി കേൾക്കുമായിരുന്നു. അത് ഇതുവരെ നിർത്തിയിട്ടുമില്ലെന്നുള്ളതാ. അങ്ങനെ കേട്ടിരിക്കുമ്പോഴാണ് അപ്പൊ ഈ ചാമ്പി തൈലത്തിന്റെ ഉപയോഗം മനസ്സിലായി. ആ ചാമ്പി തൈലം തലേ വെക്കാൻ തുടങ്ങി. ഇപ്പൊ ഇപ്പൊ ഡെയിലി ആ ചാമ്പി തൈലം തന്നെയാണ് എന്റെ തലയിൽ വെച്ച് കുളിക്കുന്നത്. ഇപ്പൊ അതിന്റെ കൂടെ ഒരു ശകലം ഭൃംഗരാജും കൂടെ മിക്സ് ചെയ്ത് ഇപ്പൊ തേക്കാൻ തുടങ്ങി. ആദ്യം ഈ ചാമ്പി തൈലം കൊണ്ട് തന്നെയാണ് ഞാന് ഇപ്പൊ യാതൊരു കുഴപ്പവും ഇല്ലാതെ ഡെയിലി തല കുളിക്കുകയും ചെയ്യാൻ, നല്ല പോലെ വൃത്തിയായിട്ട് നടക്കുകയും ചെയ്യാന്നുള്ള അതുപോലെ തന്നെയായിരുന്നു സാറേ എന്റെ വെരിക്കോസ് വെയിന്. വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മ കുര്യൻ സാറെപ്പോഴും പറയായിരുന്നു, എന്തിനാടി ഈ കാലിങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് നീലം മുക്കി, അപ്പൊ ആർക്കും കാണാൻ കൊള്ളാത്ത ഒരു കാലം നോക്കിക്കോണം. അതിൽ നിന്ന് ഞാന് ഈ ചാമ്പിത്തൈലവും നോവേദന ജെല്ലും ബ്ലഡ് പ്യൂരിഫയറും കഴി ബ്ലഡ് പ്യൂരിഫയർ കഴിച്ചു. ഈ ചാമ്പിത്തൈലം ഇത് ശകലം ചൂടാക്കി, പാത്രം ചൂടാക്കി അതിനകത്ത് ഒഴിച്ച് നന്നായിട്ട് മുകളിലോട്ട് തടവി ഈ മുട്ടയെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കും. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ മുട്ടുവേദന എതിലേ പോയെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. ആ മുട്ടുവേദനയ്ക്ക് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല, വെരിക്കോസ് വേദന ചെയ്ത്. അപ്പൊ ആ മുട്ടുവേദനയെ മാറിക്കിട്ടി എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ മോളുടെ കൊച്ച്, അതിന് ഈ എന്ത് പറഞ്ഞ അഡനോയിഡാണ്. അപ്പൊ അത് വന്നപ്പോഴത്തേക്ക് എന്തു ചെയ്തു, അപ്പൊ കൊച്ചിന് കഴിഞ്ഞ ഡിസംബർ ഇരു ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഇരുന്ന കൊച്ചാണ്. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് വെയിറ്റ് ചെയ്യ്, നമ്മുടെ ഈ പ്രോഡക്റ്റ് ഒന്ന് കൊടുത്തു നോക്ക്. അവർക്ക് വലിയ മനസ്സ് ഇല്ലായിരുന്നു, അവർക്ക് എന്ത് വേണേലും ചെയ്യാമല്ലോ. അങ്ങനെ ഇരുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ പറഞ്ഞു മോളെ വെയിറ്റ് ചെയ്യ്, ഇതൊന്ന് കൊടുത്തു നോക്കാൻ പറഞ്ഞു. അപ്പൊ പ്രോനാസികയും കവചപ്രാശവും ബിലോ തേർട്ടി സെവനും ന്യൂട്രി ലൈഫും കൂടെ കൊടുത്തു. കൊടുത്ത് ആ ഡിസംബറിൽ ചെയ്യേണ്ടത് മാറ്റിവെക്ക് ഞാൻ പറഞ്ഞത് കൊണ്ട് മാറ്റിവെച്ചു. ആ ഓപ്പറേഷൻ ഒരു രണ്ട് മൂന്ന് മാസം നമ്മുടെ ഇത് തുടർച്ചയായിട്ട് ഇത് കഴിച്ചു. പ്രോനാസിക മൂക്കിൽ ഒഴിച്ചു അടിച്ചു, അങ്ങനെ ഇന്നിപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ യാ യാതൊരു കുഴപ്പമില്ല. ഈ അഡനോയിഡുള്ള പിള്ളേരുണ്ടല്ലോ, ഫുഡ് എന്ന് പറഞ്ഞാൽ ചവച്ച് കഴിക്കത്തില്ല. അവര് എപ്പോഴും ഏത് ഫുഡായാലും വായിലോട്ടിട്ടിട്ട് അവര് വിഴുങ്ങുവാ ചെയ്യുന്നത്. ആ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം കിട്ടി, ആ കൊച്ചിന്റെ ആ പ്രോബ്ലം മാറി കിട്ടി. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമ്മുടെ ഈ പ്രോഡക്റ്റിന് ഇത്രമാത്രം വില, വിലയല്ല, ഇത്രമാത്രം ആ മൂല്യം, അതിന്റെ ആ മൂല്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഓപ്പറേഷൻ ചെയ് പറഞ്ഞിരുന്ന കൊച്ചാണെന്ന് ഓർത്തോണം. അതാണ് മാറ്റി വെച്ചിട്ട് ഞാൻ രണ്ടു മാസത്തെ അവധി കൊടുത്തു, ഇത് കഴിപ്പിച്ചു. ഇപ്പൊ യാതൊരു പ്രശ്നവും ഇല്ലാതെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ സാറ്, ഞാൻ കൊറേ പേർക്ക് കൊറേ നമ്മുടെ കുര്യൻ സാറിന്റെ തല ശരിക്കും നമ്മുടെ ഒരച്ഛൻ അച്ഛന്മാരുടെ പട്ടം കിട്ടിയ പോലെ ബാക്കിൽ ഇങ്ങനെ കഷണ്ടിയായിരുന്നു. അപ്പൊ വെറുതെ എടുത്ത് തേച്ചതാണ്, തലയിൽ തേക്കുന്ന എണ്ണ തീർന്നു, അപ്പൊ വെറുതെ ഭൃംഗരാജ് എടുത്ത് തേച്ചതാണ്. അപ്പൊ ആ തലയിൽ തേച്ചിട്ട് ആ ആ സ്ഥലം ഫുള്ള മുടി കിളിച്ചു വന്നിരിക്കുന്നു. അതും നല്ല സ്ട്രോങ് മുടി, പിടിച്ചാ പോരാത്ത മുടി, അതുപോലുള്ള മുടി കിളിച്ച്. അപ്പൊ ഈ നയൻറ്റി ഫൈവും നമ്മുടെ ഭൃംഗരാജും കൂടെ നയൻറ്റി ഫൈവ് കുടിക്കുകയും ഭൃംഗരാജ് തേക്കുകയും കൂടെ ചെയ്താൽ ശരിക്കും റൂട്ടുണ്ടെങ്കിൽ മുടി, തലയിൽ റൂട്ടുണ്ടെങ്കിൽ മുടി കിളിക്കും എന്നുള്ള ഭയങ്കര റിസൾട്ടാണ് അത്. അത് പുള്ളിക്ക് വിശ്വാസമില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് മുടി വെട്ടുന്ന ആള് പറഞ്ഞാണ്, മുടി വെട്ടുന്ന ആള് പറഞ്ഞു, ഈ സാറിന്റെ തലയില് എന്താ എന്താ തേക്കുന്ന, ഇപ്പൊ മുടിയൊക്കെ നന്നായിട്ട് വന്നു. അങ്ങനെയാണ് പുള്ളിക്ക്, ഞാൻ പറഞ്ഞിട്ടൊന്നും വിശ്വാസം വന്നില്ല. അങ്ങനെ അവ പുള്ളി പറഞ്ഞപ്പോഴാണ് അപ്പൊ ശരി തലയിൽ മുടിയുണ്ടെന്നൊക്കെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ സാറ് വേറെ ഒരു കാര്യമുണ്ട്. ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിയാണ്, അവനിപ്പം ബഹ്റിനിലാണ്. അവൻ ഇവിടെ വരുമ്പോ, അവൻ ലീവിന് ഇവിടെ വരുമ്പോ അവനും ചെറുപ്പം മുതലേ അവന്റെ കാലിങ്ങനെ പൊട്ടി ഒഴുകി ഇങ്ങനെ ചലം ഇഞ്ഞോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമ്മ ഒരു സ്മെല്ലും ഒക്കെ ഉണ്ട്. അവൻ അങ്ങനെ ഈ നമ്മുടെ കോട്ടയം ഡിസ്ട്രിക്റ്റിലും കാണാത്ത ഡോക്ടേഴ്സ് ഒന്നും ഇല്ലെന്നുള്ളത്. അവസാനം തലയോലപ്പറമ്പ് ഒരു ഡോക്ടറുടെ ചികിത്സയിലിരുന്നു കഴിച്ചു. അപ്പൊ ഡോക്ടർ കൊടുക്കുന്ന പ്രോഡക്റ്റ് അല്ല മരുന്ന് കൊടുക്കുമ്പോ അവന് ഇച്ചിരി ഭേദമാവും, പിന്നെ അത് വരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒരു ദിവസം പള്ളിയിൽ പോയപ്പോ ഇവനെ കാണുന്നു. അപ്പൊ കാര്യം പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, ടീച്ചറെ ഇപ്പോഴും എന്റെ കാല് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്, കാലിന് യാതൊരു മാറ്റമില്ല. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞേടാ, നീ ഇതൊക്കെ ഒന്ന് കഴിക്കുക, കഴിക്കുകയും തേക്കുകയൊക്കെ ചെയ്യുക, നിനക്ക് മാറ്റം വരും. അപ്പൊ ഞാൻ അവന് കൊടുത്ത നയൻറ്റി ഫൈവ് ആന്റി അലർജിയും ബ്ലഡ് പ്യൂരിഫയറും മാത്രം, ഇത് മൂന്നെണ്ണം മാത്രമേ കൊടുത്തുള്ളൂ.
ശരിക്കും ഉണ്ടല്ലോ, ഒരാഴ്ച കഴിഞ്ഞപ്പോ അവന്റെ കാലിന് നല്ല വ്യത്യാസം വന്നു. പിന്നെ ഞാൻ ഈ പ്രോഡക്റ്റ് എല്ലാം അവന് ലീവ് രണ്ടാഴ്ച കഴിഞ്ഞ് അവന് പോണ്ട വന്നു. അപ്പൊ ഇതെല്ലാം കൊടുത്ത് ഞാൻ വിടുകയും ചെയ്തു. ഇപ്പൊ അവന് യാതൊരു പ്രശ്നവും ഇല്ല. അവൻ വീണ്ടും വന്നു, ലീവിന് വന്നു. ഇപ്പൊ കാലിന് യാതൊരു പ്രശ്നവും ഇല്ല, ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല പല എനിക്കറിയത്തില്ല എത്രയോ. അതുപോലെ തന്നെ നമ്മുടെ ഒരു പിന്നെ ഓൾഡ് ഏജ് ഹോമുണ്ട്. ആ ഓൾഡ് ഏജ് ഹോമില് ശരിക്കും പറയാണ്, നമ്മളെ വിളിച്ച് വരുത്തി അവര് ഇന്ന ഇന്ന പ്രോഡക്റ്റ്, കുറേ ആൾക്കാരുണ്ടാവും അവിടെ. അപ്പൊ ഓൾഡ് ഏജ് ഹോമല്ലേ, ഇങ്ങനെ നമ്മളെ ഉണ്ടല്ലോ ഒരു കസേരയൊക്കെ ഇട്ട് അവിടെ ഇരുത്തി ആ അവര് ആ സിസ്റ്റേഴ്സ് വന്നിട്ട് ഓരോ പേഷ്യന്റിനെ ഇങ്ങനെ കൊണ്ടുവരുന്ന പോലെയാണ്. അപ്പൊ അതൊക്കെ കാണുമ്പോ നമ്മൾ ഓരോരുത്തർക്കും ഈ ഡോക്ടേഴ്സ് മെഡിസിൻ എഴുതി കൊടുക്കുന്ന പോലെയാണ്. അവർക്കെല്ലാം നമ്മൾ കൊടുത്തു. ഒരു ഇപ്പൊ ഒരു ഏഴെട്ട് പേർ പേര് വന്ന് കാണുന്നുണ്ട്. അപ്പൊ ആ സിസ്റ്റേഴ്സ് പറയും, ഇനി അടുത്ത പ്രാവശ്യം ഡോക്ടർ വരുമ്പോ എല്ലാം പറഞ്ഞോളോ, ഇന്നത് ഇന്നതൊക്കെ കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു എന്ന്. അങ്ങനെ ഒരുപാട് പേർക്ക് അവർക്ക് പയൽസിനായാലും പയൽസിന് കൊടുത്തു, പയൽസീസ് കൊടുത്തു. അപ്പൊ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് നല്ല മാറ്റം വന്നു. അവർക്ക് ഇപ്പൊ അവര് അത് കഴിക്കുന്നേ ഇല്ലെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ വേറെ ഒരു പുള്ളിക്ക് ബ്രീത്തിങ് ട്രബിളിന് കവചപ്രാശവും ആശ്വാസവും ഹാർട്ടും എല്ലാം കൂടെ കൊടുത്തിട്ട് അവർക്ക് നല്ല മാറ്റം. ഞാൻ പെട്ടെന്ന് പറയുന്നത് നമുക്ക് സമയം കിട്ടത്തില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ വേറെ ഒരു പുള്ളിക്കാരി, പിന്നെ അവർക്ക് വയറ് എന്ത് കഴിച്ചാലും അവർക്ക് വയറുവേദനയാണ്. എന്ത് കഴിച്ചിട്ടും വയറുവേദന അവർക്ക് മാറുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ വയറ് വീർത്തും വരികയും ചെയ്യും. അപ്പൊ അവർക്ക് ഞാൻ കൊടുത്തത് ഇമ്മ്യൂണോ ത്രീ പ്ലസും ആന്റി ആന്റി ഓക്സിഡന്റും കൂടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അവർക്ക് നല്ല മാറ്റം വന്നു. മാറ്റം വന്ന് ഇപ്പൊ അത് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തീർത്തും മാറിയില്ല, കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് അതിനെ കണ്ടത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്ക് കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒത്തിരി ഒന്നും പറഞ്ഞു നീട്ടുന്നില്ല സാറേ, ഞാന് നിർത്തുകയാണ്. അപ്പൊ എന്നെ വിളിച്ച സുമേഷ് സാറിനും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു സാറേ. ഓക്കെ.